ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേന് ഇന്നത്തെ ചലഞ്ചസ് ഒന്നുമല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേന് എനിക്കാണെങ്കിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കായംകുളത്ത് വെറൈറ്റി ആയിട്ട് ഫുഡ് കിട്ടുന്ന കുറേ ഹോട്ടലുകളെ ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത് ഒറ്റയ്ക്കല്ല, അതേ നമ്മുടെ കൂടെ അതേ നമ്മുടെ നബീലുണ്ട് കേട്ടോ. ഞാനും നബീലും കൂടി ഇന്ന് വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്. അന്നേരം നമ്മളിന്ന് കാണാൻ പോകുന്ന വിഷ്വൽ എന്ന് പറയുമ്പോഴത്തേന് കായംകുളത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള, അതിനകത്ത് kuzhimanthi ഉണ്ട്, നാടൻ ഊണുണ്ട്, കുറേ കുറേ പൊരി ഐറ്റംസ് ഉണ്ട്, പിന്നെന്തുവായിരുന്നു, പിന്നെ ഒരു സ്പെഷ്യൽ chicken biriyani ഉണ്ട്, പിന്നെ നമ്മുടെ കായംകുളത്ത് മിസ്സാക്കാൻ പറ്റാത്ത ഒരു ടൈപ്പിലൊരു ഡ്രിങ്ക്സ് ഉണ്ട്. അതെല്ലാം കൂടിയാണ് ഞാനിന്ന് നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അന്നേരം നിങ്ങളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കായംകുളത്ത് നിങ്ങൾ വരുന്നെങ്കിൽ മസ്റ്റായിട്ടും ഈ ഷോപ്പുകളെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം.
ഇത് മച്ചന്മാരെ, നമ്മളങ്ങനെ ആദ്യമായിട്ട് പോകുന്നത് കായംകുളത്ത് നല്ല അടിച്ചു പൊളി, നല്ല കിടുക്കണമെന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. അങ്ങനത്തെ ഒരു kuzhimanthi കിട്ടുന്ന ഒരു കടയാണ് arabian darbar. ഇവിടെ kuzhimanthi മാത്രമല്ല, ഇവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ നോക്കിക്കേ. ചിക്കൻ മന്തി, മട്ടൻ മന്തി, ബീഫ് മന്തി, ഫിഷ് മന്തി, മദ്ഹൂത്ത്, കാബലി biriyani, അൽഫഹം, ഷവർമ. ഈ ബോഡി കാണുന്നതല്ലാതെ ഇതിലും കൂടുതൽ ഐറ്റംസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പടുകൂറ്റൻ തണൽ മരമാണ് അവിടെ നിൽക്കുന്നത്. കണ്ട, അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു നൊസ്റ്റാൾജി ഫീലാണ്.
ഓ
ഇതേത് മച്ചാൻ ബീഫാണ് കേട്ടോ. ബീഫ് മന്തിക്കുള്ള ബീഫ് അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുക. ആ എൻ്റെ മച്ചമര ആ റൈസ് കണ്ട, റൈസ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ സാധനം കേട്ടോ. എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ഫേവറേറ്റുകൾ ഫേവറേറ്റാണ് arabian darbar-ലെ kuzhimanthi. ആ ആ ചിക്കനൊക്കെ കിടക്കുന്നത് കണ്ടാ. അപ്പോൾ എനിക്ക് കാണുമ്പം തന്നെ, ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോഴത്തേനും എൻ്റെ ഉമിനീര് അതിനകത്ത് വീണോന്ന് പോലും എനിക്കറിയത്തില്ല. അതേപോലെ കൊതി മൂത്തി ഞാനവിടെ നിന്നേത്. ഇവിടുത്തെ റൈസ് എന്ന് പറഞ്ഞാൽ കിടുക്കൻ റൈസാണ് മച്ചാൻ. ഇവിടെ പിന്നെ അൺലിമിറ്റഡ് റൈസ് നമുക്ക് എത്ര വേണേലും നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. പിന്നെ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ മട്ടൻ സൂപ്പും കിട്ടും. അത് ഫ്രീ ആണ് കേട്ടോ. അത് ഈ കുഴിമന്തിയുടെ കൂടെയുള്ള പാഴ്സലിനില്ല, അവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് മാത്രം.
അടുത്തതായി നമ്മൾ പോയത് ഷെയ്ഖിൻ്റെ കൊട്ടാരത്തിലേക്കാണ്. അതെ, കിമോത്തി അൽബാനി എന്ന ഷെയ്ഖിൻ്റെ കൊട്ടാരം. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ആൾക്കാർക്ക് ജനപ്രിയമായ ഫുഡെന്ന് പറയുമ്പോഴത്തേനും ഇവിടുത്തെ ചുരുട്ടിപ്പത്തിരിയാണ്. ഈ ചുരുട്ടിപ്പത്തിരി പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അടുത്തതായി മച്ചന്മാരെ നമ്മൾ പോകാൻ പോകുന്നത് kingfood corner ഇലേക്കാണ്. മച്ചന്മാരെ, ഇവിടുത്തെ മെയിൻ വിഭവം എന്ന് പറയുമ്പോഴത്തേന് ചിക്കൻ ബിരിയാണിയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഇവിടുത്തെ. ഓരോ ഹോട്ടലിനും അവർ മാസ്റ്റർ പീസായിട്ട് ഏതേലും ഒരു ഐറ്റംസ് കാണത്തില്ലേ, അതേപോലെയാണ് കിങ് ഫുഡിലെ chicken biriyani.
Tikka masala, Afghani tikka, alfaham green pepper, alfaham piri piri എന്ന് പറഞ്ഞ veriety കുറേ ഐറ്റംസ് വേറെയും ഇവിടെയുണ്ട്. അത് കഴിഞ്ഞതേ മച്ചന്മാരെ നമ്മൾ നേരെ പോയത്, നമ്മളിപ്പോൾ നോൺ വെജൊക്കെ അല്ലേ നമ്മളിപ്പോൾ പരിചയപ്പെട്ട, ഇനി നമുക്കൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ തൊണ്ണൂറ് ശതമാനം വെജിറ്റേറിയൻ ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. ഹോട്ടൽ ശ്രീഹരി. മച്ചന്മാരെ ഒരു നാല് മണി ആയിക്കഴിഞ്ഞാൽ അതേ ഈ കടയിലോട്ട് വരാനേ നമ്മൾ നോക്കരുത്, അമ്മാതിരി തിരക്കാണ്. അല്ലെങ്കിൽ നേരത്തെ വരണം. ഞാനാണെങ്കിൽ മിക്കപ്പോഴും ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്ന് കഴിക്കാറുണ്ട്. പിന്നെ ഒരു ഏഴ് മണിക്ക് ശേഷം ഇവരുടെ ദോശ, പിന്നെ ഇവരുടെ ഒരു ചട്നി ഉണ്ട്, ഒരു മുളകിൻ്റെ ചട്നി, ആ അത് നിങ്ങളൊന്ന് കഴിക്കണം. അത് എൻ്റെ ഫേവറേറ്റുകൾ ഫേവറേറ്റാണ്. പിന്നെന്ന് പറയുമ്പോഴത്തേന് ദോശ, ചമ്മന്തി, വെജിറ്റേറിയൻ ആയിട്ടുള്ള നല്ല veriety ഫുഡുകളാണ്. നമ്മൾ ഇതുവരെയും കഴിക്കാത്ത കുറേ veriety വെജിറ്റേറിയൻസാണ് ഇവിടെ ഉള്ളത്. ഞാനാണെങ്കിൽ വൈകിട്ട് ഇവിടെ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ വന്നപ്പോഴത്തേനും ഭയങ്കര തിരക്കും കാര്യങ്ങളുമായിരുന്നു. അന്നേരം നമ്മൾ വൈകിട്ടത്തെ ഷൂട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഉച്ചക്കലത്തെയാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തേക്കുന്നത്.
മച്ചന്മാരെ, ഞാനിവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേന് പകുതിയോളം തൊടുകറികളെല്ലാം തീർന്നു പോയി. ഞാൻ പിന്നെ അവിടെയുള്ള കറികളൊക്കെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. നിങ്ങളെന്നോട് ദയവായിട്ട് ക്ഷമിക്കണം, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. നമുക്ക് ഈ തിരക്കുള്ള സമയത്ത് വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ക്ലിയറായിട്ട് നമുക്കവിടെ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഇച്ചിരി താമസിച്ച് ഇറങ്ങിയത്. പക്ഷെ ചെന്നപ്പോഴത്തേന് ഇത്ര ഭയാനകമായിരിക്കുമെന്ന് ഞാനും അറിഞ്ഞില്ല. മച്ചന്മാരെ, ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കൊരു വെള്ളം കുടിക്കണ്ടേ? അതിനുവേണ്ടി നമ്മളിപ്പോൾ കമ്പോളത്തിലാണ് എത്തിയേക്കുന്നത്, നമ്മുടെ അനീസിക്കാൻ്റെ കടയിൽ. കായംകുളത്തുള്ളവർക്ക് ഈ കട അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഇവിടുന്ന് വെള്ളം അനീസിക്കട കൈ കൊണ്ട് ഒഴിച്ച വെള്ളം കുടിക്കാത്തവരായിട്ടും ആരുമില്ല. ഇനി നമ്മൾ അടുത്ത ട്രൈ ചെയ്യാൻ പോകുന്ന അനീസിക്കട കടയിൽ നിന്ന് ഒരു വെള്ളം കുടിക്കാം.
നമ്മുടെ പേര് അനീസ്.
അനീസ്, ഇവിടെ സ്പെഷ്യൽ ഏതൊക്കെയാ വെള്ളമുള്ളത്?
ആ ശരി, മുന്തിരിയുണ്ട്, പപ്പായ ഉണ്ട്, തണ്ണിമത്തനുണ്ട്, പിസ്തയുണ്ട്, പാൽ സർബത്തുണ്ട്, പിന്നെ ഓറഞ്ചിൻ്റെ ഉണ്ട്. ഇങ്ങനെ ആറ് ആറേഴ് ഐറ്റം.
അതിൻ്റെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പം ഈ കൊറോണ ഒക്കെ ആയിട്ട്?
കച്ചവടമൊക്കെ കുഴപ്പമില്ല, നല്ല നല്ല രീതിയിലാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല പോകുന്നില്ലേ? ഓരോ സീസണിൽ veriety veriety items വരുന്നില്ലേ?
വേറൊക്കെ വരുന്നത്. ആ
ഇപ്പോൾ ഉള്ളത് ഇത്രയൊക്കെയാണല്ലേ?
ഇപ്പം ഒരു മൂന്ന് നാല് അഞ്ച് ഐറ്റമേ ഉള്ളൂ.
അഞ്ച് ഐറ്റം.
മുന്തിരി, പപ്പായ, തണ്ണിമത്തൻ, പാൽ സർബത്ത്, പിസ്ത.
Okay okay. മച്ചന്മാരതെ എന്തൊരു വെയില, അല്ല കിടുക്കം വെയില. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നട്ടുച്ചയ്ക്കാണ്, അതിൻ്റെ അറിയാനുണ്ട്. വിയർത്ത് ഞാനും ഇതിനൊക്കെ നാശമായിട്ട് നിൽക്കും, ഭയങ്കരം ചൂട്. ഓ ഒന്നും പറയണ്ട. മച്ചന്മാരതെ കായംകുളത്തെ veriety ഫുഡൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും കായംകുളത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഞാൻ ഈ കാണിച്ച ഏതേലും ഒരു ഷോപ്പിൽ കയറിയിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളത്തില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ഇട്ടു. അത്രയ്ക്ക് ഉറപ്പ് ഞാൻ പറയും. എന്ന് വെച്ചാൽ ഈ ഹോട്ടലിലുള്ള മുഴുവൻ ഞാൻ കയറി കഴിച്ചിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ food items ആണ് ഇതൊക്കെ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞാനും ഫ്രണ്ട്സെല്ലാമായിട്ട് അവിടെ പോയാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് ഉറപ്പായിട്ട് പറയുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. നിങ്ങൾ കണ്ട ശ്രീഹരി ഹോട്ടലില്ലേ, ആ ഹോട്ടലിൽ എടുത്തു പറയാനൊരു പ്രത്യേകത ഉണ്ട്. അത് ഈ പട്ടന്മാരെന്ന് പറയും, അവരുടെ ഹോട്ടലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാധാ നമ്മുടെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ ദോശ വാങ്ങിച്ചെന്ന് വെച്ചു, ദോശ വാങ്ങിച്ചാൽ ഒരു കുറച്ച് കറിയേ അവർ തരത്തുള്ളൂ, ചമ്മന്തി സാമ്പാർ ഐറ്റംസൊക്കെ. പക്ഷേ ഇവിടെ നിന്ന് പറയുമ്പോഴത്തേന് നമ്മളാണെങ്കിൽ ഒരു ദോശ വാങ്ങിച്ചാൽ നാല് ദോശയുടെ കറിയാണ് അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ചട്നിയുണ്ട്, veriety items. അവിടുത്തെ ചട്നി എന്ന് പറഞ്ഞാൽ ആ രമച്ചമാരെ വേറെ രക്ഷയില്ലാത്തൊരു സാധനം അവിടുത്തെ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ. ഞാനങ്ങനെ വെജിറ്റേറിയൻ കഴിക്കാത്തതാണ്, പക്ഷേ ആ ശ്രീഹരി പോയി കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയും veriety ആയിട്ടുള്ള കുറേ ഐറ്റംസ് അവിടെ. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ഹോട്ടലിലൊക്കെ ഒരുപാട് ഐറ്റംസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടില്ല, ഓരോ ഐറ്റംസ് മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങളന്നേരം ആ ഷോപ്പുകളിലെല്ലാം വിസിറ്റ് ചെയ്യുക, വിസിറ്റ് ചെയ്തിട്ട് അവിടെ veriety ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളാണെങ്കിൽ റിസൾട്ട് ഇതേ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വെച്ചാൽ പറഞ്ഞ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ചങ്ങ് പൊട്ടിച്ചേരാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരായിരിക്കും. Signing off, it's me Unais Ashraf.
അതാണ്.